Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെ ആത്മാർത്ഥമായി എന്ന രീതിയിൽ പ്രണയിച്ചിരുന്ന വ്യക്തി ഇന്ന് നിങ്ങളെ വിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ? ഇവിടെ യൂണിവേഴ്സ് എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ആദ്യം കിട്ടിയ സ്പ്രെഡെന്ന് പറയുന്നത്, അതിലാദ്യമേ പറയട്ടെ, ഒരു റീയൂണിയൻ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് നമുക്ക് ആദ്യം കിട്ടിയൊരു സൂചന എന്ന് പറയുന്നത്. വളരെ സന്തോഷത്തിലാണ് ആ സ്പ്രെഡിൻ്റെ പിക്ചറെന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ലൈഫിൽ സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്നാണ്. അതായത് ആദ്യമേ പോസിറ്റീവായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ചിന്തിക്കാമെന്നാണ്. മാത്രമല്ല, വളരെ സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് വരും എന്നുള്ളതും ഇവിടെ പറയുന്നുണ്ട്. ആദ്യം ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കാതെ അല്ലെങ്കിൽ ഒരു കാര്യത്തിലും ഒരു നല്ലൊരു ബോധ്യമുള്ള ഒരാളല്ല. എല്ലാം വരും പോലെ എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അത് മാത്രമല്ല, പ്രണയിക്കാൻ ഇഷ്ടമാണ്, പ്രണയം വളരെ താല്പര്യമുള്ള വ്യക്തിയാണ്, നല്ല രീതിയിലുള്ള ആവേശവും കാര്യം എല്ലാം ഉണ്ട് ആ വ്യക്തിക്ക്. പക്ഷേ ആ ഒരു ബന്ധം ദീർഘനാൾ തുടർന്ന് എങ്ങനെ കൊണ്ടു പോകണമെന്നോ അത് തുടർന്ന് കൊണ്ട് പോകാമെന്നൊരു ചിന്തയോ ഒന്നും ആ വ്യക്തിയുടെ മനസ്സിൽ ഇല്ല എന്നുള്ളത്, അല്ലെങ്കിൽ അവർ അതിനൊന്നും തയ്യാറായിട്ടില്ല ഇന്നും. അതായത് ഒരു പ്രതിബദ്ധതയും ഏറ്റെടുക്കാൻ അവരിപ്പോൾ തയ്യാറല്ലാത്തതുപോലെയാണ്. എന്നാൽ ഭ്രാന്തമായ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ട്. അങ്ങനത്തെ ഒരു പ്രകൃതമാണ്. അപ്പോൾ ചില സമയത്ത് ആ വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ വ്യക്തിക്ക് എന്താ ഭ്രാന്താണോ? കാരണം ആ രീതിയിലുള്ള സ്നേഹപ്രകടനവും ആ രീതിയിലുള്ള ഇതൊക്കെയാണ് ആ വ്യക്തിയിൽ നിന്നും ഉണ്ടാവുന്നത്. പക്ഷെ നിങ്ങൾ ലൈഫിലെ മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിന് ടൈമായില്ല എന്നുള്ള രീതിയിലായിരുന്നു ആ വ്യക്തി സംസാരിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ ഒരു സ്വഭാവം അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്ന് ചിലപ്പോൾ ഇഷ്ടമുണ്ട്, താല്പര്യമുണ്ട്. പക്ഷേ ഒരു കാര്യത്തിലും പ്രത്യേക ഒരു പ്രത്യേക തരം ഒരു ക്യാരക്ടറായിട്ടാണ് ഇവിടെ എനിക്ക് മനസ്സിലാവാൻ മനസ്സിലാക്കും മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് വില തരുന്നു എന്ന് ചോദിച്ചാൽ ചില സമയത്ത് നല്ല വിലയുള്ളത് പോലെയുള്ള സംസാരവും കാര്യങ്ങളുമൊക്കെയാണ് വരുന്നത്. ചില സമയത്ത് നിങ്ങളുടെ അടുത്ത് ഒട്ടും തന്നെ വില തരാത്തതുപോലെയും തോന്നാം.
ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുകയാണെങ്കിൽ, ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെന്ന് ചോദിച്ചാൽ അമിതമായ സ്നേഹമുണ്ടെന്ന് തന്നെ തോന്നും. അങ്ങനെ തന്നെയാണ് പറയാൻ തോന്നുന്നത്. എന്നാൽ ചില സമയത്ത് നമുക്ക് തോന്നുന്നത് എന്താ ഒരു സ്നേഹമില്ലാത്ത ഒരു പെരുമാറ്റം പോലെ കാണാനും കഴിയുന്നുണ്ട്. അതായത് ഒന്നിനും ഒരു സീരിയസ് അല്ല. അങ് എങ്ങനെ വേണം അല്ലെങ്കിൽ നമുക്ക് പറയാൻ ഇപ്പോൾ കഴിയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല ആ വ്യക്തി. ആ വ്യക്തിയുടെ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു പ്രത്യേക തരം ഒരു പെരുമാറ്റമാണ്. അതായത് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, വ്യക്തി എന്താണ് അടുത്ത് പറയുന്നതെന്ന് ചിന്തിക്കുന്നതെന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഭ്രാന്തമായ പ്രണയമുണ്ട്, അതായത് അന്ധമായ പ്രണയമെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അവർക്കിപ്പോൾ നല്ലൊരു പിരിമുറുക്കത്തിൽ കൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് ഈ പിരിമുറുക്കമൊന്നും അവർക്കിഷ്ടമുള്ള കാര്യമല്ല. ശാരീരികമായും മാനസികമായുമൊക്കെ വിഷമിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു വിഷമ അവസ്ഥ വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഒന്ന് വിശ്രമിക്കാൻ തോന്നുന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു ഇടവേള എടുത്ത് നിങ്ങളുടെ അടുത്ത് അധികം സംസാരിക്കാതെയും വിളിക്കാതെയും ഒക്കെ ഉള്ള രീതിയിൽ അവർ അല്പം ഒന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു വെല്ലുവിളികൾ ഏറ്റെടുക്കുവാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരി നിങ്ങളെന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്നു. അതിനുശേഷം വീണ്ടും വരുന്നു. അവർ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച്, കഴിഞ്ഞു പോയ സംഭവങ്ങളെക്കുറിച്ചോ അവർ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒന്നും തന്നെ അവർ അതിനൊന്നും താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കതൊരു വലിയ ബുദ്ധിമുട്ടും, അതായത് മാനസികമായ സമ്മർദ്ദത്തിലാവുകയും നിങ്ങൾ ആ കാരണം കൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരമോ അതിനൊന്നും ഒരു ഒരു കെയർലെസ് പോലെയാണ് ആ വ്യക്തിയുടെ മറുപടി എന്ന് പറയുന്നത്. അതായത് പറയുകയാണെങ്കിൽ ഒരു പ്രത്യേക തരം സ്വഭാവമാണ്. അതായത് അവർക്ക് അതിനെക്കുറിച്ചൊന്നും മറുപടി പറയാൻ അറിയില്ല എന്നുള്ളതാണ് ചില സമയത്ത് സത്യം എന്ന് പറയുന്നത്. അവർക്കതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ല, അല്ലെങ്കിൽ അവരതിനെക്കുറിച്ച് ചിന്തിച്ച് വെച്ചിട്ടില്ല, അവർക്കതിനെക്കുറിച്ചൊരു പദ്ധതിയില്ല, അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ഒരു സമയം വരുമ്പോൾ നിങ്ങളായിട്ട് കഠിനമായ വിഷമത്തിലൂടെയും സമ്മർദ്ദത്തിലൂടെയും നിങ്ങൾ സംഘർഷത്തിലൂടെയൊക്കെ കടന്നു പോകുന്നത് ആ സമയത്താണ്. കാരണം അവരിൽ നിന്ന് വ്യക്തമായ മറുപടി കിട്ടാത്ത നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടെന്ന് ആ സമയത്ത് അറിയില്ലായിരിക്കും.
നിങ്ങൾ തന്നെ അറിയാത്ത ഒരവസ്ഥയിലാണ്. നിങ്ങൾക്ക് തന്നെ ഇവിടെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാത്ത ഒരു സാഹചര്യമാണ് ഇത്. സാ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ സമാധാനമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എല്ലാം തുറന്ന് പറയുന്ന ഒരു ശീലം നിങ്ങൾ തൽക്കാലം നിർത്തിവയ്ക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ അടിയുണ്ടാക്കാനുള്ള അല്ലെങ്കിൽ വഴക്കുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ അതുണ്ടാക്കാം, അങ്ങനെയൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് വെറുതെ അടി ഉണ്ടാക്കാം എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഇവിടെ വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഗുണങ്ങളുണ്ടായിട്ടുമില്ല എന്നുള്ളതാണ്. അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോകണം. അങ്ങനെ പ്രത്യേകതരം ഒരു ഒരു പ്രകൃതമുള്ള ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ പറയുന്ന രീതിയിലല്ല അവരത് ചിലപ്പോൾ ചിന്തിച്ച് മനസ്സിലാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ് ചില സമയത്തുണ്ടാവുന്ന പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് സംയമനം പാലിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്കത് മനസ്സിലായിക്കോളും എന്നാണ് പറയുന്നത്. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കൊണ്ടുവരാൻ കഴിയും എന്നാണ്. നിങ്ങളുടെ രീതിയിൽ കൊണ്ടുവരാൻ കഴിയണമെന്നത് അത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. അപ്പം നിങ്ങൾ തന്നെ അതിന് മുൻകൈ എടുക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾക്കതിന് കുറച്ച് ഊർജം ചിലവാക്കേണ്ടി വരുമായിരിക്കും. അത് നോക്കേണ്ട കാര്യം നിങ്ങൾക്കാണ്. അതവർ റിസ്ക് എടുത്ത് അത്രയും ബലം പിടിച്ച് അവർക്ക് നിൽക്കാനൊന്നും കഴിയുന്ന വ്യക്തികളല്ല. അവരെന്തായാലും നിങ്ങളെ അടുത്ത് തന്നെ വരും. നിങ്ങളുടെ അടുത്ത് വ വന്നേ മതിയാവൂ എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങളടുത്ത് തന്നെ വരും, വന്നേ പറ്റൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഭയങ്കരമായിട്ടുള്ള മനസ്സിന് ബലമുള്ള വ്യക്തികളല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ മാറി നിൽക്കാൻ പറ്റിയ ഒരു ആത്മധൈര്യം അങ്ങനെയൊന്നുമില്ല എന്നാണ് പറയുന്നത്. നിങ്ങളെ വിട്ടിട്ട് പോകാൻ പറ്റിയ ഒരു മാനസികാവസ്ഥ ഉള്ള ആളല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ അടുത്ത് തന്നെ വന്നേ കഴിയൂ. നിങ്ങളുടെ അടുത്ത് കുറച്ച് മാറി നിൽക്ക് നിന്നപ്പോഴവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഏത് തരത്തിലുള്ളതായിരുന്നു, നിങ്ങൾ എത്രമാത്രം അവരുടെ ലൈഫിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഇപ്പോൾ അവർക്ക് കുറേശ്ശെ മനസ്സിലായി തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചെറിയൊരു സംശയം വരെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ വ്യക്തിയെ എങ്ങനെയാണ് ഇത്രയും ഇങ്ങനെ മാറി നിൽക്കുന്നത്, ഇങ്ങനെ മാറി നിൽക്കുന്ന വ്യക്തിയല്ലല്ലോ എന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ചിന്തകളിൽ സംശയിക്കേണ്ട ഒരു ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിങ്ങനെ വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്.
നിങ്ങൾക്ക് മനസ്സിലാവുന്ന വ്യക്തി ചില സമയത്ത് അങ്ങനെ അല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് തെറ്റായ കുറച്ച് ധാരണകൾ വന്നിട്ടുണ്ടെന്നാണ്. നിങ്ങളുടെ സമയത്തിൻ്റെ പ്രോബ്ലം തന്നെ ആയിരിക്കാം നിങ്ങളിങ്ങനെയൊക്കെ ചിലപ്പോൾ ചിന്തിക്കാൻ കാരണമെന്ന് പറയുന്നു. നിങ്ങളുടെ സമയമെന്ന് പറയുന്നത് ഇച്ചിരി പ്രശ്നമുള്ളൊരു സമയമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. അതായത് ആരോഗ്യപരമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ ഇത്തിരി ഡൗൺ ആവുന്ന സമയമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇവിടെ മനസ്സിലാവുന്നത് നിങ്ങൾക്ക് കുറച്ച് ഡിപ്രഷനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഉറക്കം കുറവുണ്ട് എന്ന് പറയുന്നു. നിങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ കുടുംബത്തെ ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. അതായത് നിങ്ങളെ കൂടെ നിൽക്കുന്നവരെ ഒന്നും നിങ്ങളിപ്പോൾ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയും. ചിലരെങ്കിലും അവരൊന്നും പരിഗണിക്കുന്നില്ല. ഒരു സം നിങ്ങളുടെയൊക്കെ സംരക്ഷണത്തിൽ കഴിയുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ആ സംരക്ഷണം നിങ്ങൾ കൊടുക്കുന്നില്ല എന്നൊക്കെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതൊക്കെ നിങ്ങളൊന്ന് കണക്റ്റ് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളിപ്പോൾ ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അതുപോലെ ചിലരൊക്കെ ചിലരൊക്കെ ലൈഫിൽ നിങ്ങളെയൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് നിങ്ങൾ പരിഗണിക്കണം തീർച്ചയായിട്ടും. ഈ ഒരു ചിന്തയിൽ മാത്രം നിങ്ങളിരിക്കാതെ നിങ്ങൾ അവരെ കൂടെയൊക്കെ ഒന്ന് പരിഗണിച്ച് മുന്നോട്ട് പോകണം. അപ്പം ആ വ്യക്തിയുടെ പുറകെ മാത്രം പോയിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ചില തടസ്സങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ വളരെ നിങ്ങളെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങളൊന്ന് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ലൈഫ് തന്നെ സക്സസ്സായി വന്നുകൊള്ളും. നിങ്ങൾ കാര്യങ്ങൾ ക്ലിയറായി ചെയ്യുക. എല്ലാ കാര്യവും ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കണമെന്നാണ്. നിങ്ങളുടെ പ്രണയ ജീവിതമൊക്കെ സക്സസ് ആവാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഭദ്രമായിട്ടിരിപ്പുണ്ട്. നിങ്ങളുടെ ലൈഫ് പെട്ടെന്നൊന്നും അങ്ങനെ മോശമായി പോവില്ല. എന്നാൽ ഇപ്പോൾ കുറച്ച് സുഖകരമല്ലാത്ത ഒരു ടൈമായിട്ടാണ്. അതുകൊണ്ടാണ് ആ ലൈഫിൽ പെട്ടെന്നൊരു പോസിറ്റീവ് എനർജി കുറഞ്ഞു പോയത്. കുറച്ച് റിസ്ക് എടുക്കേണ്ടി വന്നേക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ. എന്നാലും നിങ്ങളുടെ ആ ഒരു പിരിമുറുക്കമൊക്കെ മാറ്റി വയ്ക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലൊരു എനർജി വരുമെന്നുള്ളതാണ്. സാമ്പത്തികപരമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായി ഇപ്പോൾ വലിയ പ്രശ്നമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് പറയാൻ കഴിയും. എന്നാൽ സാമ്പത്തിക ഭദ്രത നേടാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല സാമ്പത്തികമായിട്ട് നല്ല ഭദ്രതയൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. എന്നാലും നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കവും നിയന്ത്രണവും കുറച്ച് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. കുറച്ച് ശ്രദ്ധ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല അനാവശ്യമായി പണമിടപാടുകൾ നടത്താതിരിക്കണം.
പണം ഏത് വഴിക്കാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് കാശ് നഷ്ടമായി പോകുന്നത് അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല സാമ്പത്തികമായ നേട്ടമുണ്ടാകും. അവയെ അവരെ സംബന്ധിച്ച് നിങ്ങളുമായിട്ട് വേർപിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നതെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ തന്നെ അവർ കാര്യങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടെന്ന് വേണം കരുതാൻ. നിങ്ങളെ ആ വ്യക്തി വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്നും ആ സ്നേഹം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെന്നും ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഈ ആഗ്രഹങ്ങളെല്ലാം അവർക്ക് ഇതുവരെയുള്ള അവരുടെ ലൈഫിലെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാനുള്ള ഒരു സമയവും കൂടെ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ തീർച്ചയായും നിങ്ങളുടെ അടുത്ത് അവരുടെ സ്നേഹം എത്രമാത്രമുണ്ട് എന്ന് അവർ വന്ന് മനസ്സിലാക്കി തരുമെന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ഒത്തൊരുമിച്ചൊരു ലൈഫ് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഇവിടെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്കൊരു യാത്ര പോകാനും നിങ്ങൾ അവരുമായിട്ട് നല്ലൊരു യാത്രയൊക്കെ പ്ലാൻ ചെയ്ത് നിങ്ങളൊരു യാത്രയൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടെ സക്സസ് ആവാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട് നിങ്ങളുടെ ലൈഫ് എന്നുള്ളത്. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ ലൈഫ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു സീരിയസ് ഉള്ള ആളല്ല. അപ്പോൾ സീരിയസ്നെസ് നിങ്ങൾ തന്നെ കാണിക്കുകയും ചില കാര്യങ്ങളിൽ നിങ്ങൾ തന്നെ മുൻകൈ എടുക്കുകയും ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്. അവർക്ക് കുറച്ച് തമാശയായിട്ട് എന്താ അവർക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഈ ജീവിതം എന്താണെന്ന് അറിയാത്തൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ജീവിതം എന്താണെന്ന് നിങ്ങൾ കുറച്ച് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് സന്തോഷമുള്ളൊരു ലൈഫ് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളെ വിട്ടു പോകാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല ഇന്ന് നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. അത് കുറച്ചൊരു ഡിസ്റ്റൻസ് അവർ കീപ്പ് ചെയ്തതിൻ്റെ ഫലം അവർക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവർക്ക് നിങ്ങളെ വിട്ടു പോകാനോ അല്ലെങ്കിൽ നിങ്ങളെ പിരിഞ്ഞിരിക്കാനോ ഒന്നും കഴിയുന്ന ഒരാളല്ല. പക്ഷെ ആ ഒരു പ്രശ്നം എന്താണെന്ന് ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. അത് വിട്ടു പോയതിൻ്റെ ഫീലിങ്സ് എന്താണ്, അത്രയും കടുംപിടുത്തം പിടിച്ച് നിൽക്കുന്ന അങ്ങനെ ഒരു ഈഗോ കോംപ്ലക്സ് അങ്ങനെയൊന്നുള്ള വ്യക്തിയല്ല. അവർ ഒരു കെയർലെസ് ആയിരുന്നു. അവർക്കിപ്പോൾ ആ ഒരു സീരിയസ്നെസ് മനസ്സിലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവരാ സീരിയസ്നെസ് മനസ്സിലാക്കി നിങ്ങളടുത്ത് തീർച്ചയായിട്ടും വരും. നിങ്ങൾക്കൊത്തൊരുമിച്ച് നിങ്ങൾക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ചിലർക്ക് വിവാഹം വരെ പറയുന്നുണ്ട്. അവർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാവുമെന്ന് പറയുന്നു. അതിന് ഒരു മാറ്റവും ഇവിടെ കാണുന്നില്ല. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതമൊക്കെയാണ് ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ഹാപ്പിയായിരിക്കുക.
സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.